ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്. ഇന്നപ്പോൾ വീഡിയോ പറ്റുന്നില്ല, ഞങ്ങളുടെ വെഡ്ഡിങ് anniversary ആയിരുന്നു അല്ലേ?
അതെ, 15ാമത്തെ വെഡിങ് anniversary ആയിരുന്നു.
15-ാമത്തെ വെഡ്ഡിങ് anniversary ആയിരുന്നു നവംബർ 12-ാം തീയതി.
നവംബർ 12-ാം തീയതി 2009 കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ anniversary ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക്
15 വർഷമായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇട്ടായിരുന്നു. ഞങ്ങളുടെ പഴയ കല്യാണം CD-യിലെ ഒരു
ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യല്ലോ, അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലത്തെ ഞാനും ഇപ്പോഴത്തെ ഞാനും തമ്മിലുള്ള വ്യത്യാസം
വ്യത്യാസം ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു
എല്ലാവർക്കും അതാണ് പറയാനുള്ളത്.
പറയണ്ടായിരുന്നത്.
എൻ്റെ ചേഞ്ച് ആയത് പറയാനുള്ളത്.
എനിക്ക് തീരെ ചേഞ്ച് ഇല്ല, ഞാൻ അതേപോലെ തന്നെ ഉണ്ട്.
അതെ അതെ അതെ.
ആശയുടെ ചേഞ്ചാണ്. അന്നൊരു ഒന്നിനെ പോലെ ഇരുന്നു, വണ്ണം കുറഞ്ഞിട്ട് ഭയങ്കര സ്ലിമ്മായിരുന്നു.
അന്ന് എത്ര 19 വയസ്സ് ആണ് കല്യാണം കഴിയുമ്പോൾ.
19 വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്.
അതെ, ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു കല്യാണം കഴിഞ്ഞത്.
അന്ന് തടിയില്ല, ബുദ്ധിയില്ല, അതിപ്പോഴും ഇല്ല, എന്നാലും
ബുദ്ധിയിൽ എന്താ പറയാ, പക്വതയൊന്നും വന്നിട്ടില്ലല്ലോ. പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു, എന്താ ചെയ്യാ.
അപ്പം ആ ഒരു പ്രായമായിരുന്നു.
മൂത്ത കുട്ടി, വീട്ടിലെ മൂത്ത കുട്ടിയായ കാരണം കൊണ്ട് താഴെ 1.5 വയസ്സിന് താഴെയുള്ള അനിയത്തിയും കൂടെ ഉള്ള കാരണം കൊണ്ട് എൻ്റെ കല്യാണം പെട്ടെന്ന് തന്നെ കഴിപ്പിച്ചു വിട്ടു വീട്ടുകാർ.
അപ്പം അതിൻ്റെ കമൻസ് ഒരുപാടുണ്ടായിരുന്നു.
അതെ
എനിക്കാണെങ്കിൽ തീരെ ഒട്ടും വ്യത്യാസമില്ല. ആശ ഒരുപാട് വ്യത്യാസം പറഞ്ഞിട്ട് നല്ല നല്ല കമൻസുകളായിരുന്നു.
അതെ,
ഞങ്ങളത് വായിച്ച്
തടി വെച്ച് നല്ലത്. അന്ന് എത്ര 47 48 കിലോനോ അങ്ങോട്ടാ ഉണ്ടായിരുന്നുള്ളൂ വെയിറ്റ്.
49, ആ 48 കിലോ ഒന്ന് ഇപ്പോൾ 73 കേട്ടോ,
78ഒന്നുമില്ല, 73 കിലോ.
73 കിലോ ആയി.
പക്ഷെ ഞാൻ നല്ല തടി വെച്ചിട്ട് പിന്നെ കുറച്ചതുണ്ട്, 65 66-ലൊക്കെ നിർത്തിയതായിരുന്നു. ഇപ്പൊ വീണ്ടും കൂടി, മടി വന്നു, അതാണ് കാര്യം. അപ്പോൾ ഞങ്ങൾക്ക് വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ.
എല്ലാവർക്കും നന്ദി. ഒരുപാട് പേര് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഒക്കെ വന്നിട്ട് വിശ്വാസം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവർക്കും പറയേണ്ടിരുന്നത് കൂടുതൽ തന്നെയാണ് ട്രാൻസ്ഫോർമേഷൻ, ആശയുടെ ട്രാൻസ്ഫോർമേഷനാണ് പറയേണ്ടിയിരുന്നത്.
അതെ അതെ അതെ. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks. പിന്നൊരു കാര്യം ചോദിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ലവ് മാരേജ് ആണെന്ന് ചിലപ്പോൾ ഞങ്ങളുടെ ആ ലവ് സീൻ കണ്ടപ്പോഴായിരിക്കാം. അപ്പോൾ ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജാണ്. ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ 2 വർഷത്തോളം ഞാൻ പെണ്ണ് കാണാൻ നടന്നിട്ടുണ്ട്, ആലോചിച്ചൊക്കെ നടന്നിട്ടുണ്ട്.
അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ആലോചിച്ച് നടക്കായിരുന്നു. കുറേ പെണ്ണ് കാണാൻ പോയിട്ടുള്ള ആളാണ്.
ആ ഒരുപാട് പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്, ഒന്നും ശരിയാവണില്ല. ഒന്നും ശരിയാവണില്ല പറയുമ്പോൾ പെൺകുട്ടികളെ പോയി കാണും, ഇഷ്ടാവില്ല. എനിക്കല്ല കേട്ടോ അവർക്ക്, കാരണം എനിക്കല്ല അത് ഇഷ്ടമായി, പക്ഷെ അവർക്കൊന്നും എന്നെ ഇഷ്ടാവണില്ല. അവസാനം ഇഷ്ടമായത് ഇവൾക്കാണ്.
പക്ഷെ എനിക്ക് എന്ന് പറയുമ്പോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പൊ കല്യാണം കഴിക്കും എന്നുള്ളത്. കാരണം പഠിക്കുകയാണ്. പിന്നെ എനിക്ക് ആദ്യമായിട്ട് വന്ന ചെക്കനാ, എന്നെ ആദ്യമായിട്ട് കാണാൻ വന്ന ആളാണ്. ആളെ തന്നെ കല്യാണം കഴിച്ചു. എന്താ പറയാ, വേറെ കുറെ ചെക്കന്മാരെ കാണാൻ പറ്റിയിട്ടില്ല.
ആരും വന്ന് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്. അത് കാരണം അവളുടെ മനസ്സിൽ ഞാനായിരുന്നു സുന്ദരൻ. കാരണം വെച്ചാൽ വേറെ ആരും വന്ന് കണ്ടിട്ടില്ലല്ലോ, അപ്പൊ ഞാൻ സുന്ദരനായി.
അയ്യോ,
അപ്പോൾ അവള് ഓക്കെ പറഞ്ഞു.
പിന്നെ കല്യാണമൊക്കെ പെട്ടെന്നായിരുന്നു. അതായത് ജൂലൈയിൽ എങ്ങാണ്ട, ജൂലൈയിലല്ലേ, ജൂലൈയിൽ പെണ്ണ് കാണാൻ വന്നു, സെപ്റ്റംബറിൽ എൻഗേജ്മെൻറ്റ്, നവംബറിൽ കല്യാണം. അങ്ങനെ 3-4 മാസത്തിൻ്റെ ഇടയിൽ പെട്ടെന്ന്. പിന്നെ എന്താ ഈ നാളൊക്കെ വെച്ച് നോക്കുമല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കണം എന്ന് ഒരു ഇതായപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു.
അപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അങ്ങനെ
ഡിഗ്രി പഠിച്ചോണ്ട്
ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് കല്യാണത്തിന് മുന്നേ ഇങ്ങനെ സംസാരിക്കുമല്ലോ, സംസാരിക്കുമ്പോൾ എന്താവാൻ ആഗ്രഹം എന്നൊക്കെ, എനിക്ക് നന്നായി പഠിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണേട്ടൻ പറഞ്ഞു, ആ നീ പഠിച്ചോ, നിനക്ക് എത്ര വേണോ അത്രത്തോളം പഠിച്ചോ എന്ന് പറഞ്ഞു.
അപ്പം പിന്നെ ഒരു 1.5 കൊല്ലത്തോളം ഇവിടുന്നാണ് പോയത്.
പക്ഷെ അതെ ഇവിടെ
ഞാനും വിചാരിച്ച് പഠിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിജീവിയൊക്കെയാന്ന് വിചാരിച്ചത്. പക്ഷെ പിന്നീടാ മനസ്സിലായത്, ഞാൻ പോണ കണ്ടപ്പോൾ എന്തൊക്കെ ആവുമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഒന്നും ആയില്ല.
എന്താ പറയാ, എനിക്കത് പറയാനൊന്നുമില്ല. അങ്ങനെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ബാക്കി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ഇവിടുന്ന് പോയിട്ട് തന്നെ ആലത്തൂർ കോപ്പറേറ്റീവ് കോളേജിൽ വെച്ചിട്ട്, സോറി ആലത്തൂർ കോപ്പറേറ്റീവ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പം കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഇവിടുന്ന് തന്നെ പോയിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രഗ്നൻ്റ് ആയതും മോളേനെ പ്രഗ്നൻ്റായി. അത് കഴിഞ്ഞ് ഒരു 3-4 വർഷത്തോളം ഈ പ്രസവങ്ങളും
മോളെ പ്രസവിച്ച് മോൾക്ക് ഒരു വയസ്സായപ്പോൾ
1.25 വയസ്സൊക്കെ ആകുമ്പോൾ മോനെയും പ്രസവിച്ചു.
മോനുമായി
അപ്പം പെട്ടെന്നായിരുന്നു, 2 ഡെലിവറി അടുത്തടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു 4-5 വർഷം അങ്ങനെ പോയി.
അങ്ങോട്ട് പോയി. പിന്നെ നമ്മുടെ വീഡിയോയിലെ ഔട്ട്ഡോർ ഏതാ, അനുരാഗ വിലോചനനായി ആ പാട്ട് ഞങ്ങളെ കല്യാണ സമയത്ത് 2009 കഴിഞ്ഞത്.
അനുരാഗ വിലോചനനായി, അതായിരുന്നു പാട്ട്. 9-ലാ കഴിഞ്ഞത്.
ആ സമയത്താണ് ആ പാട്ട് ഇറങ്ങിയത്.
അതെ,
ഭയങ്കര വൈറലായ, ആ സമയത്ത് ഭയങ്കര വൈറലായിരുന്ന പാട്ട്. അപ്പോൾ ഞങ്ങളുടെ ഔട്ട്ഡോറൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ചു,
എപ്പോഴും എവിടെ പോയാലും ഈ പാട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ പാട്ട്. അപ്പൊ ഞങ്ങളുടെ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കല്യാണം കഴിഞ്ഞിട്ട് ആ എന്താ പറയുക ലവ് സീനുകളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാടക്കത്തറ അല്ലേ, ആ സ്ഥലം മാടക്കത്രയായിരുന്നു.
മാടക്കത്തറ പോയത്.
അപ്പൊ അവിടെ പോയപ്പം ഷൂട്ടൊക്കെ ചെയ്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ഈ അനുരാഗ വിലോചനായിട്ട് ആ പാട്ടിനിടോ ഈ ലവ് സീൻ എന്ന് ചോദിച്ചു. അപ്പോൾ അവര് പറഞ്ഞു, ആ ഞങ്ങൾ അതിന് തന്നെയാണ് പ്ലാൻ ചെയ്തേക്കണത് പറഞ്ഞു.
അത് അതിന് തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിനനുസരിച്ചുള്ള സീനിലാണ് എടുത്തിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് വലിയൊരു സന്തോഷമായി.
അതെ, ഭയങ്കര ഇഷ്ടമായി.
അതിപ്പോൾ കാണുമ്പോൾ ഒരു രസമല്ലേ.
അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് ഇതേപോലെ ഫോണൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, സ്മാർട്ട് ഫോണൊന്നും ഇല്ല. അപ്പോൾ ടിവിയിൽ വരുമ്പോൾ ടിവിയിൽ ഈ മ്യൂസിക് ചാനലുണ്ടല്ലോ സൂര്യ, കിരൺ TV എന്നൊക്കെ, കിരൺ TV അല്ല, സൂര്യ മ്യൂസിക്, അതിൽ തന്നെ അതിലൊക്കെ പാട്ടുകൾ വരാൻ വേണ്ടിയിട്ട്, ഈ പാട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു ഈ പാട്ട് കേട്ടോ. അങ്ങനെ
ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിട്ടുള്ള മൊബൈലിലൂടെയൊക്കെ സംഭാഷണം നമ്മുടെ 1100 ഇല്ലേ നോക്കിയയുടെ, ആ ഫോണിലൂടെ ആയിരുന്നു. നോക്കിയ 1100 അതൊക്കെയായിരുന്നു ഞങ്ങളുടെ മൊബൈൽ.
അതെ അതെ.
അന്ന് ഈ സ്മാർട്ട് ഫോണൊന്നും ഇറങ്ങിയിട്ടുണ്ടോ? അന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലേ? പക്ഷെ അത് കുറച്ച് പേരുടെ കയ്യിൽ മാത്രം സ്മാർട്ട് ഫോണുള്ളൂ തോന്നുന്നുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു. ആ ഉള്ളു. അതെ അതെ അതെ.
അതുണ്ടോ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളുടെ കയ്യിലില്ല. കാരണം ഇതന്നെ ആ അടുത്തൊക്കെയാണ് വാങ്ങിച്ചത് 1100.
ഞങ്ങളുടെ
അന്ന് ഭയങ്കര രാജാവല്ലായിരുന്നു, പുലിയായിരുന്നു 1100 നോക്കിയയുടെ.
അതെ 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 നോക്കിയടെ.
അപ്പം അതിലായിരുന്നു ഞങ്ങളുടെ പ്രേമസല്ലാപങ്ങളൊക്കെ അല്ലേ.
അതെ അതെ. ശോ, എന്തൊക്കെയായിരുന്നു. പിന്നെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് അങ്ങനെ പ്രത്യേകിച്ച് വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല. സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് രാവിലെ അങ്ങനെ ഇരുന്നു. പിന്നെ ഒരു അത്ര ഒരു സുഖം ഉണ്ടായിരുന്നില്ല അന്ന്.
അവള് രണ്ടാഴ്ച മുന്നേ തുടങ്ങി വെഡിങ് ആനിവേഴ്സറി ആയിട്ട് സർപ്രൈസ് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് എന്നും ചോദിക്കും സർപ്രൈസ് ഗിഫ്റ്റ് എന്താണുള്ളത്.
ഞാൻ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സർപ്രൈസ് ആയിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പക്ഷെ സർപ്രൈസ് കാര്യം ചോദിച്ചു വാങ്ങിക്കോ, എന്നിട്ട് എന്താ തരുന്നത് എന്താ തരുന്നത് ചോദിച്ചോണ്ട് പോകും.
ഇത് ഞാന് അപ്പൊ എന്തായാലും ഇതാ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടാ, എനിക്ക് ഗിഫ്റ്റ് വേണം പറഞ്ഞില്ലെങ്കിൽ തന്നില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഇങ്ങനെ ഓർമ്മിച്ച് ഓർമ്മിച്ച് കൊടുത്തേ ഓർമ്മിച്ചുകൊണ്ടേയിരുന്നു.
അങ്ങനെ എപ്പോഴെപ്പോഴും ഓർമ്മ കൊടുക്കും. ലാസ്റ്റ് എനിക്ക് തോന്നി ഇത് പണിയാവും തോന്നി.
ലാസ്റ്റ്
ലാസ്റ്റ് ഞാൻ തലേദിവസം രാത്രി പോയിട്ട് ഷോപ്പിൽ പോയിട്ട് ഒരു ഫാൻസി കമ്മൽ അല്ലേ, ഒരു വലിയ കമ്മലുള്ള ഇഷ്ടം.
കമ്മല്, എനിക്ക് വലിയ വലിയ കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൂടുതലും ഞാൻ ഈ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ വലുത് വലുതായി ഇട്ടിട്ടേ പോവാറുള്ളൂ.
അവളുടെ കമ്മൽ ഫുള്ള് സെലക്ട് ചെയ്യുന്നത് ഞാൻ തന്നെ കേട്ടോ.
അതെ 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 അതെ.
കമ്മലല്ല, കമ്മലും ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ്. കോസ്റ്റ്യൂം ഫുള്ള് ഞാനാ സെലക്ട് ചെയ്യുന്നത്.
അപ്പോ കമ്മലൊരെണ്ണം വാങ്ങിച്ചിട്ട് രാവിലെ കൊടുത്ത് തന്നു.
എന്നിട്ട് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു എനിക്ക് സമാധാനം വേണമെന്ന്.
അതന്നെ. അപ്പൊ ഞാൻ എന്നിട്ട് അങ്ങനെയല്ല, ഇപ്പൊ തലേദിവസം മുമ്പാണെങ്കിലും നമുക്ക് തോന്നൂലേ വാങ്ങിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ, ഒളിപ്പിക്കണ്ടോ എന്നുള്ളതൊക്കെ ഞാൻ അങ്ങനെ നോക്കിയിരുന്നു. അപ്പൊ അതൊന്നും കണ്ടില്ല. അപ്പൊ ഉണ്ടാവില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് തല്ലൂടാലോ എന്ന് വിചാരിച്ചിട്ടിരുന്നു കേട്ടാ. അപ്പൊ പിന്നെ രാവിലെ എണീറ്റിട്ട് ഹാപ്പി ആനിവേഴ്സറി വന്നിട്ട് ഈ ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞിട്ട് ഈ ഗിഫ്റ്റ് എടുത്ത് തന്നു. എന്നിട്ട് പറയാ എനിക്ക് സമാധാനത്തോടു കൂടി ചെയ്യണം. ആ നന്നായി ഇത് തന്നു, ഇല്ലെങ്കിണ്ടല്ലോ ഒന്ന് വൈകുന്നേരം ഞാൻ ഇതിനുള്ളത് ബാക്കി എന്താ പറയാ വഴക്കൂടണം പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ വലിയ ആഘോഷങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ അങ്ങനെ അപ്പൊ മോന് ചുമയൊക്കെ ആയിരുന്നു.
നമ്മള്
അപ്പൊ അവൻ സ്കൂളിൽ പോയില്ല, മോള് സ്കൂളിൽ പോയി.
പിന്നെ മോളൊക്കെ സ്കൂളിൽ പോയി.
അപ്പം
വൈകുന്നേരം നമ്മളൊരു ചെറിയ കേക്ക് മുറിച്ചു അല്ലേ, ചെറിയൊരു കേക്ക് വാങ്ങിച്ചു.
ആ കേക്ക് വാങ്ങിച്ചു. പിന്നെ ഞാനിങ്ങനെ രാവിലെ ഒരു ഇതില്ലാണ്ടൊരു സുഖമില്ലാണ്ട് കിടക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് അങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം ചോറൊക്കെ വെച്ചു. വേഗം തട്ടിക്കൂട്ടി ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു അവിയൽ, ഒരു ഉപ്പേരി, ഒരു സാമ്പാർ, പപ്പടം ഒക്കെ ഇതാക്കിയിട്ട് ചെറിയൊരു ഊണ് കഴിച്ചു ഞങ്ങൾ കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു കേക്ക് വാങ്ങാൻ, ചെറുതൊരു കേക്ക് വാങ്ങാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു അര കിലോൻ്റെ കേക്ക് ഞങ്ങൾ വാങ്ങിച്ച് ആ അതെ അതെ, ചെറുതായിട്ട് കേക്ക് മുറിച്ചു.
ഒരു അര കിലോൻ്റെ കേക്ക് വാങ്ങിച്ചു ഞങ്ങൾ 4 വാങ്ങിച്ച് വൈകുന്നേരം ഒക്കെ മുറിച്ച് ചെറുതായിട്ട് കേക്ക് കിട്ടി.
അങ്ങനെയൊക്കെ അങ്ങനെ പോയി സെലിബ്രേഷൻ.
അപ്പോൾ അതങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സെലിബ്രേഷൻ.
അങ്ങനെ
15 വർഷം കടന്നു പോയതേ അറിഞ്ഞില്ല. അപ്പോൾ ഓർക്കുമ്പോൾ 15 വർഷമൊക്കെ ആയിട്ട് വരുന്നെന്ന് ഓർക്കുമ്പോൾ ഒരു
അതെ. 15 വർഷം എന്ന് പറയുമ്പോഴേ ഇതാ പറഞ്ഞ മാതിരിയാണ് ശരിക്കും പോയത്.
പോണത് എത്ര പെട്ടെന്ന് ആ കാലങ്ങൾ പോകണമെന്ന് അറിയുന്നില്ല.
അതെ അതെ
അത് നമ്മൾ എപ്പോഴും ബിസി ആവാണല്ലോ, അങ്ങനെ സംഭവിക്കണം.
അതെ. പ്രത്യേകിച്ച് ഈ ഒരു 5 വർഷത്തിന് 2020-ന് ശേഷം പെട്ടെന്ന് അല്ലേ ടൈമും എല്ലാവരും.
അതെന്തുകൊണ്ട് വെച്ചാൽ എല്ലാവരും ഭയങ്കര എന്താ വെച്ചാൽ എല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ബിസിയാണ് ഇപ്പോൾ.
അപ്പോ ഇതൊക്കെയാണ് ഞങ്ങളുടെ വെഡിങ് anniversary വിശേഷങ്ങള്.
വെഡ്ഡിങ് anniversary വിശേഷങ്ങൾ, വെഡ്ഡിങ് ആനിവേഴ്സറി എന്നല്ല, കല്യാണം കഴിഞ്ഞന്ന് മുതലുള്ള കുറച്ച് വിശേഷങ്ങൾ ഒക്കെ ഇതൊക്കെയാണ്.
അതെ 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 അതെ.
അപ്പോൾ വിഷസ് അറിയിച്ച എല്ലാവർക്കും നല്ല ഒരുപാട് Thanks ഉണ്ട്.
അപ്പോ എല്ലാവർക്കും ഒരുപാട് നന്ദി. അതെ
എന്ന് വെച്ചാൽ നല്ല കമൻസ്, ഇഷ്ടംപോലെ കമൻസ് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു വിഷസ് അറിയിച്ചിട്ട്.
അതെ അതെ. കുറേ പേര് ആ
പക്ഷേ നമുക്ക് എല്ലാത്തിനൊന്നും റീപ്ലൈ കൊടുക്കാൻ പറ്റില്ല, കാരണം എല്ലാത്തിനും ഉണ്ടല്ലോ, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും റീപ്ലൈ കൊടുക്കാൻ പറ്റില്ല, പക്ഷേ സന്തോഷമുണ്ട്.
പരമാവധി കാണുന്നതൊക്കെ ലൈക്ക് ചെയ്ത് പരമാവധി പറ്റുന്നതിനൊക്കെ കമന്റ് ചെയ്ത് തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് കൂടുതൽ നേരം മൊബൈലിൽ ഇരിക്കുമ്പോഴേ രാത്രിക്ക് ഇരിക്കുമ്പോൾ കണ്ണൊക്കെ വേദനിക്കാൻ തുടങ്ങുന്നുണ്ട്.
അതെ അതെ. ഞാൻ കണ്ട് ഫോണ് ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കൊരു
അപ്പോൾ ഞാൻ കണ്ണടയ്ക്ക് ഉണ്ട് ഇപ്പോൾ, അത് ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ എല്ലാ വീഡിയോ, ഒരുവിധം എല്ലാ വീഡിയോയ്ക്കും എല്ലാ കമൻസിനും ഞങ്ങൾ റീപ്ലൈ കൊടുക്കാറുണ്ട്.
പറയാം.
അപ്പോൾ അതെല്ലാവരും പറയാറുണ്ട്, എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ ഇഷ്ടമാണല്ലോ, ഞങ്ങൾക്ക് കമൻറ്റ് വായിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും റീപ്ലൈ കൊടുക്കാറുണ്ട്.
അതെ
പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കണ്ണൊക്കെ വേദനിക്കാൻ തുടങ്ങി, അവൾക്ക് കണ്ണട വെക്കേണ്ടി വന്നു.
അതെ ആ അതെ അതെ
അപ്പോൾ അത് കാരണം ഫസ്റ്റത്തെ കുറച്ച് പെട്ടെന്ന് കൊടുക്കും, പിന്നീട് നമ്മൾ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ഇങ്ങനെ ചെയ്യാണ്.
അതെ
കാരണം 3 ഇതുണ്ടല്ലോ, ഇൻസ്റ്റന്റ്, ഫേസ്ബുക്ക്, യൂട്യൂബ് ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എല്ലാത്തിനും കൂടി ആകുമ്പോഴേ നമുക്കണ്ട് ഓടിയെത്തില്ല.
പിന്നെ രണ്ട് ചാനലും ഉണ്ട്. അപ്പൊ രണ്ട് ചാനലിലെയും
രണ്ട് ചാനലുണ്ട്. അപ്പോൾ രണ്ട് ഫേസ്ബുക്ക് രണ്ടെണ്ണം, ഇൻസ്റ്റ രണ്ടെണ്ണം, യൂട്യൂബ് രണ്ടെണ്ണം. അപ്പോൾ എല്ലാത്തിനും കൈകാര്യം ചെയ്യണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ അല്ലേ.
അപ്പോ അങ്ങനെ അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങള്. അപ്പോ എല്ലാവർക്കും നന്ദി, Thank you.
ഇനി നന്ദി.
ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.